നമസ്കാരം. കഴിഞ്ഞ അരനൂറ്റാണ്ടോളമായി ഒരേ മുന്നണി ഭരിക്കുന്ന ഇടം. രൂപവൽക്കരിച്ചത് മുതൽ ഇടത് ചായ്വാണ് കോഴിക്കോട് കോർപ്പറേഷനുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഇടത് മുന്നണി ഇവിടെ കൃത്യമായ മേധാവിത്വം പുലർത്തിയത് കാണാം. രണ്ടായിരത്തി പത്തിൽ യു ഡി എഫിന് കോർപ്പറേഷനിൽ മുപ്പത്തിനാല് സീറ്റും എൽ ഡി എഫിന് നാൽപ്പത്തിയൊന്ന് സീറ്റും ലഭിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ എത്തിയപ്പോൾ യു ഡി എഫ് സീറ്റ് ഇരുപതിലേക്ക് കുറയുകയും എൽ ഡി എഫ് സീറ്റ് നാൽപ്പത്തിയെട്ടിലേക്ക് കുതിക്കുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ജയം നടത്തി ബി ജെ പി ഏഴ് സീറ്റ് കരസ്ഥമാക്കി. എൽ ഡി എഫിന്റെ നാല് സീറ്റും യു ഡി എഫിന്റെ മൂന്ന് സീറ്റും പിടിച്ചടക്കിയായിരുന്നു ബി ജെ പി കോർപ്പറേഷനിൽ സാന്നിധ്യം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത് ആവുമ്പോഴേക്കും സ്ഥിതി വീണ്ടും മാറി മറിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത്തിയെട്ട് സീറ്റ് നേടിയ എൽ ഡി എഫ് അൻപത്തിയൊന്നിലേക്ക് ഉയർന്നു. യു ഡി എഫ് ഇരുപതിൽ നിന്ന് പതിനേഴിലേക്ക് ചുരുങ്ങി. ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ലഭിച്ച ഏഴ് സീറ്റുകളെ രണ്ടായിരത്തി ഇരുപതിലും കിട്ടിയുള്ളൂ. എന്നാൽ ഇരുപത്തിരണ്ടിടത്ത് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു. അരനൂറ്റാണ്ട് കാലം എൽ ഡി എഫ് ഭരിച്ച മാർക്സിസ്റ്റ് കോട്ടയെന്നറിയപ്പെടുന്ന കോഴിക്കോട് കോർപ്പറേഷനിൽ അവർ ഇത്തവണ നേരിടുന്നത് അഗ്നിപരീക്ഷണമാണ്. തുടർച്ചയായ അഴിമതി ആരോപണങ്ങളും കെടുകാര്യസ്ഥതയും മൂലം കോർപ്പറേഷൻ ഭരണം പ്രതിക്കൂട്ടിലായ കാലമായിരുന്നു ഇത്. മാലിന്യ പ്രശ്നം, പാളയം മാർക്കറ്റ് മാറ്റം, കിഡ്സൺ കോർണർ പൊളിച്ചിടൽ തുടങ്ങിയ പല വിഷയങ്ങളിലും കോർപ്പറേഷൻ പ്രതിക്കൂട്ടിലായി. ഈ ഭരണവിരുദ്ധ വികാരം മുതലാക്കാനായി ഇത്തവണ യു ഡി എഫ് കരുത്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കി നേരത്തെ കളം പിടിച്ചു കഴിഞ്ഞു. ആകെയുള്ള എഴുപത്തിയഞ്ച് കോർപ്പറേഷൻ വാർഡുകൾ വിഭജനം കഴിഞ്ഞതോടെ എഴുപത്തിയാറായി. കഴിഞ്ഞ തവണ വനിതാ സംവരണമായിരുന്നു മേയർ സ്ഥാനമെങ്കിൽ ഇത്തവണ ജനറലിലേക്ക് മാറി. കഴിഞ്ഞ തവണ ഏഴ് സീറ്റുകൾ ജയിക്കുകയും ഇരുപത്തിരണ്ടിടത്ത് രണ്ടാമതെത്തുകയും ചെയ്ത ബി ജെ പി നില മെച്ചപ്പെടുത്തിയാൽ എൽ ഡി എഫിന് ഭരണം പോവുകയോ തൂക്കുസഭയുണ്ടാവുമോ ചെയ്യുമെന്ന് ഉറപ്പാണ്. നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം കോഴിക്കോടിന് ഒരു കോൺഗ്രസ് മേയർ ഉണ്ടാവുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഭരണവിരുദ്ധ വികാരം മുതലെടുക്കാനായി പൊതുസമ്മതനായ ചലച്ചിത്ര സംവിധായകൻ വി എം വിനുവിനെയാണ് യു ഡി എഫ് മേയറായി ഉയർത്തിക്കാട്ടുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ കല്ലായി ഡിവിഷനിലാണ് വി എം വിനു മത്സരിക്കുന്നത്. വിനുവിന്റെ സാന്നിധ്യം നിഷ്പക്ഷ വോട്ടർമാരെ തങ്ങൾക്കൊപ്പം എത്തിക്കുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. നാൽപ്പത്തിയൊൻപത് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. K P C C general secretary advocate P M Niyas Parappadi ഡിവിഷനിൽ മത്സരിക്കും. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഗ്രൂപ്പ് വീതം വെപ്പിന് അധികം പോവാതെ കഴിവുള്ളവരെയാണ് തങ്ങൾ മത്സരിപ്പിക്കുന്നതെന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ കെ എസ് ശബരിനാഥിനെയാണ് കോൺഗ്രസ് കളത്തിലിറക്കിയത്. സമാന രീതിയിൽ കോഴിക്കോടും പിടിച്ചടക്കാനാണ് യു ഡി എഫിന്റെ നീക്കം. തങ്ങൾക്ക് മേൽ വന്നിട്ടുള്ള സ്ത്രീവിരുദ്ധരെന്ന ഇമേജ് മാറ്റാനായി വനിതാ യുവ നേതാവിനെ കളത്തിലിറക്കിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയും ഹരിത മുൻ നേതാവുമായ അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ കുറ്റിച്ചിറ ഡിവിഷനിൽ നിന്നും ജനവിധി തേടും. യുവ നേതാക്കളെ കളത്തിലിറക്കി തദ്ദേശ തെരഞ്ഞെടുപ്പ് നേരിടാനൊരുങ്ങുന്ന യു ഡി എഫിന്റെ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് തഹ്ലിയയുടെ സ്ഥാനാർത്ഥിത്വം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കാനിരിക്കെയാണ് തഹ്ലിയയുടെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം. ആദ്യമായിട്ടാണ് ഇവർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ വിജയസാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസ് കണക്കൂട്ടൽ. രമേശ് ചെന്നിത്തലയ്ക്കാണ് കോഴിക്കോടിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കി കോർപ്പറേഷനുകൾ പിടിച്ചടക്കാനാണ് കോൺഗ്രസ് ആലോചന. കഴിഞ്ഞ തവണ ഏഴ് സീറ്റ് നേടി മിന്നും പ്രകടനം കാണിച്ച ബി ജെ പി ഇത്തവണ ഒരു കലക്ക് കലക്കുമെന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. ആദ്യഘട്ട സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിക്കുമ്പോൾ ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇത്തവണ പ്രവചനാതീതമാവും കോഴിക്കോട് കോർപ്പറേഷൻ എന്നാണ്. നിലവിൽ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ രണ്ടാമതും മൂന്ന് സീറ്റുകളിൽ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയ പാർട്ടി ഇത്തവണ ഇരുപത് സീറ്റുകളെങ്കിലും അധികം നേടുമെന്നാണ് നേതാക്കളുടെ ആത്മവിശ്വാസം.
നാൽപ്പത്തിയഞ്ച് ഡിവിഷനുകൾ കേന്ദ്രീകരിച്ച് ശക്തമായ മത്സരം നടത്താനാണ് ബി ജെ പി നീക്കം. പാർലമെന്ററി പാർട്ടി നേതാവും മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷയുമായ നവ്യ ഹരിദാസ് കാരപ്പറമ്പിലും നിലവിലെ കൗൺസിലർ ടി റനീഷ് പൊറ്റമ്മലും മത്സരിക്കും. മുൻ കൗൺസിലർ നമ്പിടി നാരായണൻ പന്നിയങ്കര ഡിവിഷനിലും ജില്ലാ ജനറൽ സെക്രട്ടറി രമ്യ മുരളി നടുവട്ടത്തും ജനവിധി തേടും. മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ നവ്യ തന്നെ മേയർ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബുവും ചാലപ്പുറം ഡിവിഷനിൽ പ്രചാരണം തുടങ്ങിയിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹം മത്സരിക്കാതെ ജില്ലയുടെ പ്രചാരണ ചുമതലയിലേക്ക് മാറിയിട്ടുണ്ട്. മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് തിരഞ്ഞെടുപ്പ് ചുമതല. അതേസമയം കോഴിക്കോട് ഇടതുമുന്നണിയും കരുത്തരെ രംഗത്തിറക്കാനുള്ള നീക്കമാണ്. നിലവിൽ ഡെപ്യൂട്ടി മേയറായ മുസാഫർ അഹമ്മദാണ് എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി. കോട്ടുളി വാർഡിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുമെന്നാണ് വിവരം. മുസാഫർ മത്സരിച്ച കപ്പകൽ വാർഡിൽ ഇത്തവണ വനിതാ സംവരണമാണ്. ഇതേ തുടർന്നാണ് അദ്ദേഹം കോട്ടുളിയിലേക്ക് മാറുന്നത്. സി പി എം സംസ്ഥാന സമിതി അംഗവും മുൻ എം എൽ എയുമായ എ പ്രദീപ് കുമാറിന്റെ മകൾ അമിത പ്രദീപ് മത്സരിച്ചേക്കുമെന്ന് വിവരമുണ്ട്. ഇവരെ ഡെപ്യൂട്ടി മേയറാക്കാനാണ് നീക്കമെന്നും അറിയുന്നു. മുൻ എം എൽ എ കൂടിയായ എ പ്രദീപ് കുമാർ ഇത്തവണ കോഴിക്കോട് മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട നേതാവാണ്. പക്ഷേ അപ്പോഴാണ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആവുന്നത്. അതിനിടെ തിരുവനന്തപുരം മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ കോഴിക്കോട് മത്സരിക്കുമെന്നും അഭ്യൂഹങ്ങൾ കേട്ടിരുന്നു. ആര്യയുടെ ഭർത്താവ് സച്ചിൻ ദേവ് കോഴിക്കോട് ബാലുശ്ശേരിയിലെ എം എൽ എ കൂടിയാണ്. എന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പ്രവർത്തന മേഖല മാറിയേക്കുമെന്ന വാർത്ത ആര്യ രാജേന്ദ്രൻ നിഷേധിച്ചിരിക്കുകയാണ്. കുടുംബത്തിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെ വ്യക്തിപരമായ വിവരങ്ങൾ പരാമർശിക്കും വിധം ഇത്തരത്തിൽ വാർത്ത കൊടുക്കുന്നതിൽ മാധ്യമങ്ങൾ ശ്രദ്ധ പാലിക്കണമെന്നും ഇതുവരെയും തിരുവനന്തപുരത്ത് നിന്ന് മാറുന്ന കാര്യം ആലോചിച്ചിട്ടില്ലെന്നും ആര്യ വ്യക്തമാക്കി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇടതുമുന്നണിയെ സംബന്ധിച്ച് പഴയതുപോലെ കാര്യങ്ങൾ എളുപ്പമല്ല.